ഗൈസ്, അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിലെ ചമയം ടെക്സ്റ്റൈൽസിലാണ്. ഇവിടെ ഒരുപാട് ഓഫറുകൾ നടക്കുന്നുണ്ട് ക്രിസ്മസ് പ്രമാണിച്ച്. അപ്പൊ നമുക്ക് എന്തായാലും ഓഫറുകൾ എന്തൊക്കെയാണെന്ന് കണ്ടോക്കാം. കമോൺ. അപ്പൊ ഇവിടെ ചുരിദാർ സെറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും അഞ്ഞൂറ് രൂപ മുതലാണ് കേട്ടോ. അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫർ നടക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ചുരിദാർ സെറ്റുകളാണുള്ളത്. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻസുകൾ കാണാം. നല്ല കളറിലുള്ള ഡ്രസ്സുകളാണ് കേട്ടോ, നല്ല ഷോളും. അപ്പോൾ ഗൈസ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് മുതലാണ് ഇവിടെ ഗൗണുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നല്ല കിഡിലൻ കളക്ഷൻ, നല്ല അടിപൊളി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഷോളും പാൻറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും നമ്മളെ ചമയം വിസിറ്റ് ചെയ്യുക. ഗൗണും ചുരിദാറും മാത്രമല്ല, ഇതാ നല്ല സറാറ സെറ്റ് ഉണ്ട്. നല്ല ബ്ലാക്ക് കളറിലുള്ള സറാറ സെറ്റാണിത്. ഈ കാണുന്നതൊക്കെ നല്ല ഡിഫറെൻറ്റ് കളറിലുള്ള സറാറ സെറ്റാണ്. ഇതൊക്കെ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫിലാണ് കിട്ടുന്നത്. ഇപ്പം നമുക്ക് ജീൻസിനും ഇവിടെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ മുതലാണ് ജീൻസിനൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത് കേട്ടോ. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഇതാക്കണ നല്ല പല കളറിലുള്ള ജീൻസുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല ഇതാക്കണ ഗ്രീൻ കളറിലൊക്കെ നല്ല അടിപൊളി പാൻസ് ഉണ്ട്. ലെഗിങ്സിനൊക്കെ വരുന്നത് വെറും നൂറ് രൂപയാണ്. നൂറ് രൂപ മുതൽ പല കളറിലുള്ള ലെഗിങ്സുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ക്രോപ്പ് ടോപ്സും ടീഷർട്ടുകളൊക്കെ ഇവിടെ ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ഓഫറാണ്, എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇതങ്ങനെ പല കളറിലുള്ള ക്രോപ്പ് ടോപ്സും ടീഷർട്ട്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇതായി കാണുന്നൊരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻസ് ആയിട്ടുള്ള ചിക്കൻ കാരി ടോപ്സ് ആണ് ഇട്ടത്. ഇത് വെറൈറ്റി കളറിലും അതുപോലെ തന്നെ ഡിസൈൻസിലുമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്.
അപ്പോൾ വെസ്റ്റേൺ ടോപ്പുകളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മുന്നൂറ് രൂപക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ മക്കളെ, കിഡ്സിലെ ഗേൾസിൻ്റെ സെക്ഷൻസിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇതാക്കണ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് നല്ല ഭംഗിയുള്ള ഉടുപ്പുകൾ, ഫ്രോക്കുകൾ വരുന്നത്. നല്ല രസമുള്ള അടിപൊളി കളേഴ്സിലും അതുപോലെ വർക്കിലുമുള്ള ഫ്രോക്കുകളോട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, അതാ ഈ കാണുന്നതൊക്കെ ഗേൾസിൻ്റെ ഫ്രോക്കിൻ്റെ സെക്ഷൻ.
ഗേൾസിൻ്റെ ഷോർട്ട് ടോപ്പുകൾക്കൊക്കെ വമ്പൻ ഓഫറാണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും വെറൈറ്റി കളറിലും മോഡലിലും ഡിസൈൻസിലൊക്കെ ഉള്ള ടോപ്പുകളാണ്. വെറും നൂറ് രൂപ മുതലാണ് കേട്ടോ ഗേൾസിൻ്റെ കോട്ടൺ ഫ്രോക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും കിടിലനായിട്ടുള്ള പ്രിൻറ്റിലും ചെക്കിലൊക്കെ ആയിട്ടുള്ള അടിപൊളി ഫ്രോക്കുകളാണ്.
കിഡ്സിൻ്റെ ജീൻസ് പാൻറ്റുകൾക്കൊക്കെ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫാണ് നടക്കുന്നത് കേട്ടോ. അതും വെറൈറ്റി കളറിലും മോഡലിലുള്ള പാൻസുകളാണ്.
നമുക്ക് ചുരിദാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഈ കോട്ടൺ ഷോളിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളുണ്ട്. ഇത് മാത്രമല്ല, ഈ കാണുന്നതൊക്കെ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് നൂറ് രൂപ മുതൽ മാത്രമുള്ള ഷോളുകളാണ്.
ഇനി നമ്മൾ കാണുന്ന വേറൊരു വമ്പൻ ഓഫറാണ്. അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് മുതലാണ് ഇവിടുന്ന് ഷോളുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക കേട്ടോ. എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് രൂപ തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ മുതൽ തന്നെ ഷോൾസ് ഇവിടെ അവൈലബിൾ ആണ്.
അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫർ നടക്കുന്നുണ്ട് ഷോളിൻ്റെ സെക്ഷനിൽ. സ്കാലപ്പ് ഷോളുകളൊക്കെ നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് വരെ ഓഫറിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതാക്കണ പല കളറിലുള്ള ഷോളുകളുണ്ട്. നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സുകൾ തന്നെയാണ് ഇവിടെ ഈ ഷോൾസൊക്കെ വരുന്നത്. നെറ്റിൽ വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഷോളുകളും അവൈലബിൾ. അപ്പോൾ ദാ ഗൈസ്, ഇവിടെ റണ്ണിങ് മെറ്റീരിയലൊക്കെ അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫ് നടക്കുന്നുണ്ട്. പല മോഡലിൽ, പ്രിൻറ്റിൽ, കളേഴ്സിലെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ഫാൻസി ടൈപ്പിലുള്ളതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, വമ്പൻ ഓഫറാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ റണ്ണിങ് മെറ്റീരിയലൊക്കെ വെറും നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപക്കാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക കേട്ടോ. അതാക്കണ പല കളറിൽ, ഗോൾഡൻ കളറിലൊക്കെ നല്ല അടിപൊളി കളേഴ്സുകൾ അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ് കേട്ടോ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചുരിദാർ ബിറ്റുകളാണ് കോട്ടൻ്റെ, നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയാണ് ഓഫർ ഉള്ളത്. തേർട്ടി പെർസെൻറ്റേജ് വരെയാണ് നമുക്ക് ഓഫ് കിട്ടുന്നത്. ഇത് ചിക്കൻ കറി ചുരിദാർ ബിറ്റുകളാണ്. നേരത്തെ നമ്മൾ ടോപ്പുകൾ കണ്ടു, അതുപോലെയുള്ള ചുരിദാർ ബിറ്റ്സ് ആണ്. നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇതുള്ളത്. അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറിലാണ് ഇത് കിട്ടുക. നല്ല സ്റ്റോൺ വർക്ക്സിലുള്ള ചുരിദാർ ബിറ്റുകളാണ്. നല്ല കിടിലൻ ഷോളുകളുണ്ട്.
ആണ് ഇപ്പോൾ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി അൻപത് റേഞ്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ നൈറ്റി ഇപ്പോൾ കിട്ടുന്നത് നിങ്ങൾക്ക് വെറും നാനൂറ് രൂപക്ക് കേട്ടോ.
ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോട്ടൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നൈറ്റീസുകളും ഇവിടെ അവൈലബിൾ ആണ്.
ട്വൻറ്റി പെർസെൻറ്റേജ് വരെയാണ് നമുക്ക് ധോത്തീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ബോയ്സിനും ജെൻസിനും ഉള്ള ധോത്തീസാണ് കേട്ടോ. ഇതപ്പോൾ ബോയ്സിലൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഡിഫറെൻറ്റ് ടൈപ്സ് ജീൻസ് പാൻറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ബോയ്സിന് മാത്രമല്ല, ഇതാ ജെൻസിന് പറ്റിയിട്ടുള്ള പല കളറിലും മോഡലിലുള്ള പാൻസ് അവൈലബിൾ. ചൈനീസ് കോളറിൻ്റെ ഷർട്ടൊക്കെ തൊള്ളായിരത്തിൻ്റെ ഒക്കെ നമുക്ക് വെറും നാനൂറ് മുന്നൂറ് റേഞ്ചിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ബോയ്സിൻ്റെ ടീഷർട്ടുകളൊക്കെ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
നൂറ് രൂപ മുതൽ.
അപ്പോൾ മക്കളെ, ജെൻസിൻ്റെ ജീൻസുകളൊക്കെ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫാണ് നടക്കുന്നത്. ഇത് തൊള്ളായിരത്തിൻ്റെ പാൻറ്റൊക്കെ വെറും നാനൂറ് രൂപക്കാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇത് മാത്രമല്ല, അതാ ഒരുപാട് ജീൻസുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ജെൻസിൻ്റെ ഷർട്ടുകളൊക്കെ ഇതാക്കുന്നത് അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കേട്ടോ കിട്ടുന്നത്. ഇതാ പല കളേഴ്സുകൾ, അതുപോലെ പല പ്രിന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചെക്കിലും നല്ല ഫ്ലവേഴ്സൊക്കെ ഉള്ള പ്രിന്റുകളുണ്ട് അല്ലേ?
Half sleeve, full sleeve, Chinese collar.
Half sleeve, അതുപോലെ ഫുൾ സ്ലീവ്, ചൈനീസ് കോളർ. അപ്പോൾ മക്കളെ, ജെൻസിൻ്റെ ടീഷർട്സുകളൊക്കെ അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് വരുന്നത്. ഇതാ നാനൂറ് രൂപയുടെ ടീഷർട്സുകളൊക്കെ നമുക്ക് കിട്ടാൻ പോകുന്നത് വെറും ഇരുന്നൂറ് രൂപ, നൂറ്റി അൻപത്, നൂറ്റി തൊണ്ണൂറ് റേഞ്ചിലൊക്കെയാണ്. ഇതാക്കണ നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സുകളൊക്കെ നല്ല രസമുള്ള ടീഷർട്സുകളാണ്. നിങ്ങൾക്ക് ഹസ്ബൻഡ്സിനോ ബ്രദേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ള ടീഷർട്സുകളാണ്. ബെഡ്ഷീറ്റുകളൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അതാ കോട്ടൻ്റെ ബെഡ്ഷീറ്റൊക്കെ അറുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നത് നമുക്ക് കിട്ടുന്നത് വെറും മുന്നൂറ് റേഞ്ചിലാണ്. ഓക്കെ, അപ്പോൾ പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇപ്പോൾ മേപ്പിൾ ബെഡ്ഷീറ്റുകളൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഇനി നിങ്ങൾ മൂന്ന് പീസ് വാങ്ങുകയാണെങ്കിൽ വെറും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ആവുള്ളൂ.
അപ്പോൾ മക്കൾ ഈ ഓഫറൊന്നും മിസ്സാക്കരുതേ. അപ്പോൾ നമ്മുടെ ചമയത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് റോഡ് മഞ്ചേരിയാണ് കേട്ടോ.